മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റിനാലാമത്തെ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഏവം ത്വത്പ്രാപ്തിതോന്യോ നഹി ഖലു നിഖിലക്ലേശഹാനേരുപായോ നൈകാന്താത്യന്തികാസ്തേ കൃഷിവദഗതഷഡ്ഗുണ്യഷട്കർമ്മയോഗാഃ ദുർവൈകല്യീരകല്യാ അപി നിഗമപഥാസ്തത്ഫലാന്യപ്യവാപ്താ മത്താസ്ത്വാം വിസ്മരന്ത പ്രസജതി പതനേ യാന്ത്യനന്ദൻ വിഷാദൻ. ആ അങ്ങയുടെ ഭക്തി തന്നെയാണ് ഏക മാർഗം പരമാനന്ദത്തിനുള്ളത്, ആ മോക്ഷത്തിനുള്ളതായിട്ടുള്ള മാർഗം അങ്ങയുടെ ഭക്തി ഒന്ന് മാത്രമാണ് എന്ന് ഉറപ്പിച്ച് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ഏവം ഇപ്രകാരം, ത്വത്പ്രാപ്തിതഃ അന്യഃ അങ്ങയെ പ്രാപിക്കുക എന്നുള്ളതല്ലാതെ, അന്യഃ മറ്റൊന്ന്, എന്തിൽ നിന്ന് മറ്റൊന്ന്, ത്വത്പ്രാപ്തിതഃ അങ്ങയെ പ്രാപിക്കുക, അങ്ങയെ ശരണം പ്രാപിക്കുക എന്നല്ലാതെ മറ്റൊരു ഉപായമില്ല എന്നാണ്. ത്വത്പ്രാപ്തിതഃ അന്യഃ നഹി ഖലു നിഖിലക്ലേശഹാനേരുപായ. നിഖിലക്ലേശഹാനേഹി എല്ലാ ക്ലേശങ്ങളും ഇല്ലാതാക്കുന്നതിന്, അതായത് അല്ലാതെ കണ്ട് എന്തെങ്കിലും മാർഗങ്ങൾ കൊണ്ട് ചില ക്ലേശങ്ങളുണ്ടായി എന്ന് വരും, പക്ഷെ എല്ലാ ക്ലേശങ്ങളും മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഏക മാർഗം ഭഗവാനെ ശരണം പ്രാപിക്കുക എന്നുള്ളത് മാത്രമാണ് എന്ന്. ത്വത്പ്രാപ്തിത അന്യഃ നിഖിലക്ലേശഹാനേഹി, നിഖിലക്ലേശങ്ങളെ ഹനിക്കുന്നതിനു വേണ്ടി, അവയെ എല്ലാ ക്ലേശങ്ങളെയും ഇല്ലാതാക്കുന്നതിനു വേണ്ടി നഹി ഖലു അന്യഃ ഉപായഃ, നഹി ഖലു അന്യഃ ഉപായഃ മറ്റൊരു ഉപായം ഹാനേരുപായ ഹാനേഹേ ഉപായഃ എന്ന്, ഹാനേഹേ അന്യഃ ഉപായഃ നഹി വേറൊരു ഉപായം മാർഗം ഇല്ല, ഉറപ്പിച്ചു പറയാണ്. നഹി ഇല്ല, വേറൊരു മാർഗവും ഇല്ല. എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ ക്ലേശങ്ങൾ പലതരത്തിലുണ്ട്. ആധിദൈവികങ്ങൾ, ആധിഭൗതികങ്ങൾ, ആധ്യാത്മികങ്ങൾ, അങ്ങനെ അനവധി ദോഷ ക്ലേശങ്ങളുണ്ട് മനുഷ്യന്. അത് മുഴുവൻ മാറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ, എല്ലാ ക്ലേശങ്ങളും മാറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അതാണ് ഭഗവത് പ്രാപ്തി, ഭഗവാനെ ശരണം പ്രാപിക്കുക എന്നുള്ളതല്ലാതെ കണ്ട് വേറെ ഒരു മാർഗവും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അന്യഃ ഉപായഃ നഹി നൈക അന്താത്യന്തികാസ്തേ, എന്നാ വേറെ ഉപായങ്ങളില്ലേ എന്ന് സംശയിക്കുകയാണ്. വേറെ ഉപായങ്ങളുണ്ടല്ലോ. മരു ദേഹത്തിന് രോഗമുണ്ടായാൽ, ഔഷധങ്ങൾ ഉപയോഗിക്കാം. പിന്നെ വേറെയുള്ളതായിട്ടുള്ള ദൈവ വരുത്തുന്നതായിട്ടുള്ള തകരാറുകളുണ്ടാവും, ദൈ അതി അതിദൈവികമായിട്ടുള്ളതായിട്ടുള്ള ദുഃഖങ്ങൾ. അപ്പം അതിനൊക്കെ മണിമന്ത്രങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്, ഉപായങ്ങളുണ്ട്. ഇങ്ങനെ യജ്ഞാദികൾ, ഉപായങ്ങൾ, ദൈവികമായിട്ട് വരണതായിട്ടുള്ള ദുഃഖങ്ങൾക്ക് ഈശ്വരന്മാർ വരുത്തി തീർക്കുന്നതായിട്ടുള്ള ദുഃഖങ്ങൾക്ക് യാഗാദികൾ, അങ്ങനെ പല ഉപായങ്ങളും ഓരോന്നിനും ഓരോ ഉപായം പറയണില്ലേ എന്ന് ചോദിച്ചാൽ അതൊക്കെ തൽക്കാലം എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നല്ലാതെ കണ്ട് നിത്യമായിട്ടുള്ള ദുഃഖഹാനി ഇതിൽ നിന്നൊന്നും ഉണ്ടാവണില്ല എന്നാണ് പറയണത്. നൈക അത്യന്തിക നൈക നൈക അന്ത അത്യന്തികാസ്തേ, വേറെ ഉപായങ്ങൾ പലതും ഉണ്ടാവും, പക്ഷെ അവയൊക്കെ ഏകാന്തികങ്ങളല്ല. ഏകാന്തികങ്ങൾ എന്ന് വെച്ചാൽ ഉറപ്പില്ല. എന്തെങ്കിലുമൊക്കെ ഉപായം ചെയ്ത് കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇപ്പം മരുന്ന് കഴിച്ചു എന്ന് വെച്ചാൽ രോഗം മാറിക്കോളണം എന്ന് എന്താ ഉറപ്പ്? ചിലപ്പോൾ മാറും, ഇല്ല എന്ന് പറയണില്ല. അതിനുള്ളതായിട്ടുള്ള ആയുധ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ, മരുന്നുകൾ സേവിച്ചിട്ടുണ്ടെങ്കിൽ രോഗം മാറിയെന്ന് വരാം, മാറിയില്ല എന്നും വരാം. ഇടയ്ക്കൊക്കെ രോഗം മാറാതെ കണ്ടും വരും, മരുന്ന് കഴിച്ചാലും രോഗം മാറാതെ കണ്ടിരിക്കുക, അങ്ങനെയുള്ളതുമുണ്ട്. അതുമാതിരി ദൈവികമായിട്ട് വരുത്തുന്നതായിട്ടുള്ള ദുഃഖങ്ങൾ, അതിനും മരുന്ന് മന്ത്രാദികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ യജ്ഞം തുടങ്ങിയവ ഉണ്ട് എന്നുണ്ടെങ്കിലും അതൊക്കെ നിർബന്ധ നിശ്ചയം പറയാൻ പറ്റില്ല, അതിൻ്റെ ഫലം സിദ്ധിച്ചോളും എന്നങ്ങോട്ട് ഉറപ്പ് പറയാൻ പറ്റില്ല. അല്ലേ, സിദ്ധിച്ചു എന്ന് വരാം, ഇല്ല എന്നും വരാം എന്നേ ഉള്ളൂ. നൈക അന്ത നൈക അന്തിക ന ഏകാന്തികാഹ, ഏകാന്തികങ്ങളല്ല, നൈകാന്തികാഹ പദം മുറിക്കുമ്പോൾ ന ഏകാന്തികാഹ, ഏകാന്തികങ്ങളല്ല. ഏകാന്തികം എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് ഫലം ഉണ്ടാക്കുന്നവ അല്ല. വേറെയുള്ളതായ ഉപായങ്ങൾ പലതും ഉണ്ടെങ്കിലും അവയൊന്നും ഫലപ്രാപ്തിയിൽ ഉറപ്പ് നൽകുന്നവയല്ല, ഏകാന്തികങ്ങളല്ല എന്ന് പറഞ്ഞു. ഏകാന്തികങ്ങളല്ല എന്ന് മാത്രമല്ല, നൈകാന്ത അത്യന്തികാഹ, അത്യന്തികങ്ങളുമല്ല. അത് മാറ്റം വരുത്തി തരും, ദുഃഖത്തിന് ഹാന ഹാനി ഉണ്ടാക്കിയെന്ന് വരും, പക്ഷെ പിന്നെയും ദുഃഖം ഉണ്ടായി എന്ന് വരാം എന്നാണ്. ആത്യന്തികമായിട്ടുള്ളതായിട്ടുള്ള ദുഃഖത്തിന് നിവൃത്തി ഉണ്ടാവണം. ആത്യന്തികമായിട്ടെന്ന് വെച്ചാൽ പിന്നെ വരാത്ത വിധത്തിൽ ഒരിക്കൽ വന്നു, അത് അതിന് മാറിക്കഴിഞ്ഞു, ആ ദുഃഖം തൽക്കാലം മാറി എന്നല്ലാതെ കണ്ട് അത് ഇനി വരില്ല എന്നുള്ളതായിട്ടുള്ള നിഷ്കർഷയില്ല. തൽക്കാലത്തേക്ക് ഒരു ശമനം വന്നു എന്നല്ലാണ്ട് സ്ഥിരമായിട്ടുള്ള ദുഃഖശാന്തി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഭഗവത് പ്രാപണം, ഭഗവത്നെ ആശ്രയിക്കുക എന്നുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് മോക്ഷം എന്നുള്ളത് വരിക. ആ മുക്തി ഉണ്ടാവുമ്പോഴാണ് നിശ്ചയമായിട്ടും തിരിച്ചു വരാത്ത വിധത്തിലുള്ളതായ ഉറപ്പായിട്ടുള്ള ദുഃഖഹാനി ഉണ്ടാവുന്നത് മോക്ഷത്തിൽ മാത്രമാണ്. ആ മോക്ഷത്തിനാണെങ്കിൽ അങ്ങയുടെ ആശ്രയം, അങ്ങയെ ആശ്രയിക്കുക എന്ന്, സർവാത്മന ഭഗവാനെ ആശ്രയിക്കുക എന്നുള്ളത് മാത്രമാണ് ഉപായം എന്ന് പറയുക. നൈക ന ന ഏകാന്തികാഹ ആത്യന്തികാഹ, ആത്യന്തികങ്ങളുമല്ല, ഉറപ്പായിട്ട് ദുഃഖഹാനി ഉണ്ടാക്കുന്നതുമല്ല, എന്നേക്കുമായിട്ട് ദുഃഖഹാനി ഉണ്ടാക്കുന്നതും അല്ല എന്ന് പറയുക. ന ഏകാന്തിക ആത്യന്തികാസ്തേ, ഏകാന്തികങ്ങളുമല്ല ആത്യന്തികങ്ങളുമല്ല. കൃഷിവത് അഗത ഷാഡ്ഗുണ്യ കർമ്മയോഗ ഷട്കർമ്മയോഗ, അതിന് ഉദാഹരണങ്ങൾ പറയുകയാണ്. അങ്ങനെ ഇന്നത് ഇന്ന ഇന്ന കർമ്മങ്ങളെ കൊണ്ടൊക്കെ ദുഃഖഹാനി ഉണ്ടാവാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും സ്ഥിരമായിട്ട് ദുഃഖത്തെ ഉണ്ടാക്കുന്നതല്ല, ദുഃഖഹാനി ഉണ്ടാക്കുന്നതല്ല. കൃഷിവത്, കൃഷി ചെയ്യുമ്പോൾ കൃഷിയെ പോലെയാണത്. കൃഷി ചെയ്താൽ ചിലപ്പോൾ ഫലം ഉണ്ടായി എന്ന് വരാം, മഴ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫലം ഉണ്ടായില്ല എന്ന് വരാം, നെല്ലൊക്കെ നശിച്ചു എന്ന് വരാം. അത്യധികമായിട്ടുള്ള മഴ ഉണ്ടായി എന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഈ കൃഷി ചെയ്യണതൊക്കെ അല്ലാതെ കണ്ട് വെള്ളത്തിൽ പോയി നശിച്ചു എന്ന് വരാം. ആ കൃഷിവതാണ്, കൃഷിയെ പോലെയാണ് അത്. സ്ഥിരമായിട്ട് ഫലപ്രാപ്തി പറയാൻ പറ്റില്ല, ആത്യന്തികമായിട്ടുള്ള ഫലപ്രാപ്തിയും പറയാൻ പറ്റില്ല. അതുപോലെയാണ് ഈ മറ്റുള്ളതായ മാർഗങ്ങൾ, ക്ലേശഹാനിക്ക് ഉള്ളതായ മറ്റു മാർഗങ്ങൾ അതുപോലെയാണ്. അത് സ്ഥിരമായിട്ടുള്ള ദോഷ ദുഃഖഹാനി ഉണ്ടാക്കുന്നില്ല, അത് ഉറപ്പായിട്ടുള്ള ദുഃഖഹാനിയും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി അതാണ് അതിന് ഏതൊക്കെയാണ് ഉപായങ്ങളെന്ന് പറയുകയാണ്. കൃഷിവത് അഗത ഷാഡ്ഗുണ്യ ഷട്കർമ്മയോഗാഹ. അഗതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഗതം ആയിട്ടുള്ള ഗതങ്ങളെ ഉപ ഇല്ലാതാക്കുന്നതായിട്ടുള്ള മരുന്നുകൾ ഒക്കെയാണ്. മരുന്നുകൾ, മന്ത്രങ്ങൾ, മന്ത്രങ്ങൾ കൊണ്ട് മരുന്നുകൾ രോഗ ഇല്ലാണ്ടാക്കുന്നുണ്ട്. അപ്പം അതുമാതിരി അഗതങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ളതാണ്. ഏതാ രോഗങ്ങളെ മാറ്റാനുള്ളതായിട്ടുള്ള ഗതങ്ങളെ, രോഗങ്ങളെ മാറ്റാനുള്ളതായിട്ടുള്ള മാർഗങ്ങൾ. അത് മാർഗങ്ങൾ രോഗങ്ങൾ തൽക്കാലം മാറിയെന്ന് വരാം, മാറിയില്ല എന്നും വരാം എന്നുള്ളതാണ്. ഇനി അഗത ഷാഡ്ഗുണ്യ ഷട്കർമ്മയോഗ, ഷാഡ്ഗുണ്യങ്ങൾ എന്നുള്ളതായിട്ടുള്ള മാർഗങ്ങൾ, അതായത് ഷഡ്ഗുണങ്ങൾ, സന്ധി വിഗ്രഹം യാനം ആസനം ദ്വൈതീഭാവം ആശ്രയം എന്നുള്ളതാണ്. അതായത് ഈ ശത്രുക്കള് വന്ന് ആഗ്രഹിക്കുക ആക്രമിക്കുമ്പോൾ ഒക്കെ ഉണ്ടാവണതായിട്ടുള്ള അസുഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതിനെ മാറ്റാനുള്ളതാണ് ഈ ആറ് ഉപായങ്ങൾ, ഷഡ്ഗുണങ്ങൾ എന്ന് പറയുന്നത്. എന്തൊക്കെയാണത്? സന്ധി ചെയ്യുക, ശത്രുക്കളായിട്ട് ആക്രമിക്കാൻ വന്നാൽ സന്ധി ചെയ്യാം, അതല്ലെങ്കിൽ വേറെ രാജാക്കന്മാരായിട്ട് സന്ധി ചെയ്യാം, എന്നിട്ട് ശത്രുക്കളെ നേരിടാം, ഒന്നിച്ച് ശത്രുക്കളെ നേരിടുക, അങ്ങനെയാവാം. അല്ലെങ്കിൽ വിഗ്രഹം എന്ന് പറയുമ്പോൾ തെറ്റിപ്പിക്കുക, ശത്രു രാജാവിനെ അവരുടെ മന്ത്രിമാരിൽ നിന്ന് തെറ്റി തെറ്റിപ്പിക്കുക, അവരെ കൊണ്ട് ശത്രുക്കളാക്കി തീർക്കുക, അദ്ദേഹത്തിൻ്റെ ശത്രു രാജാവിൻ്റെ സഹായികളെ ശത്രുരാജാവിൽ നിന്ന് ഭിന്നിപ്പിക്കുക, അതാണ് വിഗ്രഹം എന്നുള്ളത്. യാനം ചൽ വഴി മാറി കൊടുക്കുക, ആസനം ഒരു ദിക്കിൽ ഉറച്ചിരിക്കുക, ദ്വൈതീഭാവം രണ്ടായിട്ട് തിരിക്കുക, ഇങ്ങനെ ആശ്രയം അല്ലെങ്കിൽ ആശ്രയിക്കുക, ഇങ്ങനെ പല ഉപായങ്ങളുണ്ട്. അത് അതൊക്കെ സ്ഥിരമായിട്ട് അനുഭവിച്ചു എന്ന് വരാം, സ്ഥിരമായിട്ട് കിട്ടില്ല, തൽക്കാലത്തേക്ക് ഫലം ഉണ്ടായി എന്ന് വരാം എന്നല്ലാതെ കണ്ട് എന്നേക്കുമായിട്ടുള്ള ഫലം ഉണ്ടാക്കുന്നില്ല. ഇനി ഷഡ്കർമ്മങ്ങൾ, ഷഡ്കർമ്മ യോഗ, ഷഡ്കർമ്മങ്ങൾ അത് യജനം, യാച, യജിക്കുക, യജിപ്പിക്കുക വേറൊരാളെ കൊണ്ട്, അതായത് യജമാനനല്ലാതെ കണ്ട് ബ്രാഹ്മണരെ കൊണ്ട് യാഗം ചെയ്യിക്കുക, യജനം, യാചനം, അധ്യയനം പഠിപ്പിക്കല്, അധ്യാ അധ്യയനം പഠിക്കല്, അധ്യാപനം പഠിപ്പിക്കല്, പിന്നെ ദാനം, ദാനം ചെയ്യുക, പ്രതിഗ്രഹം, ദാനം സ്വീകരിക്കുക, ഇങ്ങനെ ആറ് ഷഡ്കർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഇതൊക്കെ ഈ ഒരുപോലെയാണ്. സ്ഥിരമായിട്ട് ഫലം ഉണ്ടായിക്കൊള്ളണം, ഉറപ്പായിട്ട് ഫലം ഉണ്ടാവണമെന്നില്ല. ഫലം ഉണ്ടായാൽ തന്നെ അത് പിന്നീടും മടങ്ങി വന്നേക്കാം എന്നുള്ളതാണ്. അപ്പം സ്വർഗകാമോ യജേത എന്നൊക്കെ പറയുന്നുണ്ട്, സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള യാഗാദികളൊക്കെ ചെയ്യാം. പക്ഷേ ആ അവിടെ അനുഭവിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള ഫലം അനു കർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചു കഴിഞ്ഞാൽ ക്ഷീണേ പുണ്യേ സ്വർഗ മർത്യലോകം വിശന്തി, പിന്നെയും ഈ ഭൂമിയിൽ തന്നെ വന്ന് ജനിക്കും എന്നുള്ളതാണ്. നമ്മുടെ ഇത് അനുഭവിച്ചു കഴിഞ്ഞാൽ, ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജനനം വരും. ഇവിടെ തന്നെ ആയിക്കോളണം, മനുഷ്യരായിട്ട് ആയിക്കോളണമെന്നില്ല ജനനം, വേറെ മൃഗങ്ങളായിട്ട് ജനിക്കാം, പക്ഷികളായിട്ട് ജനിക്കാം, ഏത് വിധത്തിൽ ജനിക്കാം. അപ്പോൾ ഉള്ളതായിട്ടുള്ള നരകങ്ങളൊക്കെ വീണ്ടും അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഇതൊന്നും ഈ സ്ഥിരമായിട്ട് ഫലം ഏകാന്തികവുമല്ല ആത്യന്തികവുമല്ല. യോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഷ്ടാംഗ യോഗം എന്നുള്ളത് ശമതമാദികളൊക്കെ പറയുന്നുണ്ടല്ലോ. ശമം ദമം യമ യമനിയമം യമ നിയമം ധാരണാധ്യാനം സമാധികൾ രണ്ട് വിധത്തിലുള്ളത്, അങ്ങനെയുള്ളതായിട്ടുള്ള ധ്യാനത്തിൻ്റെ അവയവങ്ങൾ, യോഗത്തിൻ്റെ അവയവങ്ങൾ, അതൊന്നും സ്ഥിരമായിട്ടുള്ളതായ ഫലപ്രാപ്തി ഉണ്ടാക്കുന്നതല്ല എന്നാണ്. ഏകാന്തികവുമല്ല, സ്ഥിര ഫലം ഉണ്ടാവുമെന്ന് ഉറപ്പുമില്ല, അത് സ്ഥിരമായി നിന്നുകൊള്ളണമെന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ബാക്കിയുള്ളതൊന്നും ഫലപ്രാപ്തിക്ക് ഇതല്ല, അത് അതൊക്കെ പോരായ്മ ഉള്ളവയാണ് എന്ന് പറഞ്ഞു. ഇനി ദുർവൈകല്യൈഹി അകല്യാഹ അപി നിഗമപഥാഹ. ഇനി വേദമാർഗത്തിലെ വേഗത്തിൽ പറ നിഗമപഥാഹ വേദമാർഗത്തിൽ വേദങ്ങളിൽ പറയണതായിട്ടുള്ള പല മാർഗങ്ങളുണ്ട്. ആ വേദമാർഗങ്ങളൊക്കെ എങ്ങനെയുള്ളതാണ്? നിഗമപഥാഹ അപി ദുർവൈകല്യൈഹി അകല്യാഹ, സമർത്ഥങ്ങളല്ല, എല്ലാ ദുഃഖങ്ങളെയും തീർക്കാനായിട്ട്, പരിപൂർണമായി ദുഃഖം തീർക്കാനായിട്ട് അവയും സമർത്ഥങ്ങളല്ല. അകല്യാഹ അസമർത്ഥങ്ങളാണ് അവയും എന്നാണ്. എന്തുകൊണ്ട്? ദുർവൈകല്യൈഹി ദുർവൈ ദുഷ് ഇതായിട്ടുള്ള വൈകല്യങ്ങളെ കൊണ്ട് പല വിധത്തിലുള്ളതായിട്ടുള്ള തകരാറുകൾ ഉണ്ടാകുന്നത് കൊണ്ട് ചെയ്യണം കർമ്മങ്ങൾ ശരിയായിക്കൊള്ളണമെന്നില്ല. നമ്മൾ ചെയ്യണം, നന്നായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചാലും ചിലപ്പോൾ അവിടെ എന്തെങ്കിലും ദോഷം ഉണ്ടായി എന്ന് വരും, ചെയ്യണ പ്രവൃത്തി ദോഷമുള്ളതായി എന്ന് വരും. അപ്പോൾ വൈകല്യം സംഭവിക്കും. അതുകൊണ്ട് അവയും പരിപൂർണമായി സമർത്ഥങ്ങളല്ല എന്ന് പറയാണ്. അപ്പോൾ ഒന്നും വേറെ മാർഗങ്ങളൊന്നും ക്ലേശങ്ങൾ ആത്യന്തികമായി നശിപ്പിക്കുവാൻ സമർത്ഥങ്ങളല്ല. തൽഫലാനി അഭി അവാപ്താഹ, ഇനി ഈ ഇതുകൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള ഫലങ്ങളൊക്കെ സിദ്ധിച്ചു കഴിഞ്ഞു എങ്കിലും ഫലാനി അവാപ്താഹ, അവാപ്തങ്ങൾ സിദ്ധിച്ചവ, ആ ഫലങ്ങൾ ഇങ്ങനെയുള്ളതായിട്ടുള്ള വേറെ ഉപായങ്ങൾ വേറെ ഉപായങ്ങളെ കൊണ്ടുള്ളതായ ഫലങ്ങൾ സിദ്ധിച്ചാൽ പോലും അവാപ്താഹ അഭി സിദ്ധിച്ചാൽ പോലും മത്താഹ ത്വാം വിസ്മരന്തഃ. അപ്പ എന്താ ഈ ഭഗവാന്റെ പ്രാപ്തി ഉണ്ടായി, ഭഗവത് പ്രാപ്തി ഉണ്ടായി, അതല്ലെങ്കിൽ വേറെ ഫല ഓരോരോ ജാതി കർമ്മങ്ങളെ കൊണ്ട് അതാത് ഉദ്ദേശിക്കുന്നതായിട്ടുള്ള ഫലങ്ങൾ സിദ്ധിച്ചു എങ്കിലോ അപ്പോൾ മത്തന്മാരായിട്ട് തീർന്നു, അഹങ്കാരികളായി തീരും. കുറെ യാഗം ചെയ്തു, കുറെ സമ്പത്തൊക്കെ ഉണ്ടായി, അതല്ലെങ്കിൽ സ്വർഗപ്രാപ്തി ഉണ്ടായി, എന്തായാലും ഫലം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ ഓ എനിക്കിതൊക്കെ കിട്ടിക്കഴിഞ്ഞുല്ലോ എന്നുള്ളതായിട്ടുള്ള അഹങ്കാരം ഉണ്ടാവുകയും. മത്താഹ ത്വാം വിസ്മരന്തഃ, അങ്ങയെ മറക്കണു. അപ്പൊ മത്തന്മാരായിട്ട് അഹങ്കാരികളായിട്ട് അങ്ങയെ മറങ്ങുന്ന മറക്കുന്നവരായിട്ട് വിസ്മരന്തഃ മത്താഹ ത്വാം വിസ്മരന്തഃ പ്രസജതി പതനേ യാന്ത്യനന്ദൻ വിഷാദൻ. ഒടുക്കം സംഭ അത് പതനുണ്ടാവും. അങ്ങയെ വിസ്മരിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ പതിക്കാതെ ഏത് ഫലം കിട്ടിയാലും അതിൽ നിന്നൊക്കെ പതനം ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. അങ്ങനെ പതിച്ചു കഴിഞ്ഞാൽ താഴേക്ക് വീണ് കഴിയും. ആ ഫലങ്ങളിൽ നിന്നൊക്കെ ഉന്നത സ്ഥാനം കിട്ടിയാലും അവിടുന്നൊക്കെ ചോട്ടിലേക്ക് വീണിട്ട് യാന്ത്യനന്ദൻ വിഷാദൻ, അനന്തങ്ങളായിട്ടുള്ള വിഷാദങ്ങളെ പിന്നീടും പ്രാപിക്കും എന്നാണ്. സ്വർഗം ലഭിച്ചു കഴിഞ്ഞാലും അവിടുന്ന് പിന്നെയും വീഴ്ച സംഭവിക്കും. അവിടെ പിന്നെ ഈ ദുഃഖങ്ങൾ ആവർത്തിച്ചും കൊണ്ടേ ഇരിക്കും. അപ്പം അതുകൊണ്ട് ഏകാന്തമായിട്ടും ആത്യന്തികമായിട്ടും ഉറപ്പായിട്ടും തിരിച്ചു വരവില്ലാത്ത വിധത്തിലും ദുഃഖഹാനി വരണം എന്നുണ്ടെങ്കിൽ ഭഗവാനെ ആശ്രയിക്കുക എന്നുള്ളത് മാത്രമേ വഴിയുള്ളൂ എന്ന് പറയുകയാണ്.
ഏവം ത്വത്പ്രാപ്തിതോന്യോ നഹി ഖലു നിഖിലക്ലേശഹാനേരുപായോ നൈകാന്താത്യന്തികാസ്തേ കൃഷിവദഗത ഷഡ്ഗുണ്യ ഷട്കർമ്മയോഗാഃ ദുർവൈകല്യൈരകല്യാ അപി നിഗമപഥാസ്തൽഫലാന്യപ്യവാപ്താ മത്താസ്ത്വാം വിസ്മരന്ത പ്രസജതി പതനേ യാന്ത്യനന്ദൻ വിഷാദൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മാർഗം മറ്റില്ല നിന്നിൽ ലയനമിതുവിധം ദുഃഖശാന്തിക്കുവേറെ. കർമ്മം യോഗം ചികിത്സാ ഗുണമിവ കൃഷി പോലേക ലക്ഷ്യത്തിലെത്താ. വേദോക്തം മാർഗമാട്ടെ പരിമിതി വളരെയുണ്ടു ലക്ഷ്യത്തിലെത്താൻ. സിദ്ധിച്ചാൽ ഡംഭമേറിയിട്ടനവധി വിഷമം നിന്നെ വിട്ടോർക്കു പറ്റും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.